ഹായ് ഗൈസ്, എല്ലാവർക്കും Faiz world സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇത് ഒരു കുപ്പി ബോളുകൊണ്ട് അങ്ങാനുള്ള ഒരു കുപ്പി വീർപ്പിക്കലാണ്.
ആ ചോദിട്ടിരിക്കുക, കാണിച്ചിരിക്കുക.
അഞ്ച് റൗണ്ടിൽ ആരാണ് ഒറ്റ ആ ആ അഞ്ച് റൗണ്ടിൽ ആരാണ് ഒറ്റ കൂടുതലാക്കുന്നത് അയാൾ വിന്നർ.
അപ്പൊ ഫസ്റ്റ് ഞാൻ
അപ്പൊ ഗൈസ്, ഇത് ഫസ്റ്റ് റൗണ്ടാണ്. ഫൈസാനാണ് ഫസ്റ്റ്, സെക്കൻഡ് ഞാൻ, തേർഡ് അവ, ഫോർത്ത് മുഹമ്മദ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Ready steady go. അപ്പൊ ഫൈസാൻ കാര്യമില്ല, ഇനി ഞാനാണ്. അപ്പൊ ഗൈസ്, എനിക്ക് കിട്ടിയിട്ടില്ല. അടുത്തത് അവയാണ്.
അവ ചിലപ്പോ ആക്കെങ്കിലോ.
അവ കുറെ ആക്കും. ഇതടുത്തത് ചെറിയ
അപ്പൊ അവക്ക് കിട്ടിയില്ല. ഇനി മമ്മദാണ്.
അടുത്തത് രണ്ടാമത്തെ റൗണ്ടല്ല.
ഇതാണ് അങ്ങനെയാണ്.
ഇതെന്തെന്നാ? അപ്പൊ ഗൈസ്, നമ്മൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റൗണ്ട് തുടങ്ങുകയാണ്. ഇനി അടുത്ത ഫൈസാനാണ് പോകുന്നത്. എന്നിട്ട് ഞാൻ എന്നിട്ട് അവ. ഗൈസ്, ജസ്റ്റ് മിസ്സാണത്.
ആയിട്ടില്ല ഗൈസ്. ഗൈസ്, ആയിട്ടില്ല ഗൈസ്.
ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ, ഇനി മൂന്നാമത്തെ റൗണ്ടിന് കിട്ടുമെന്ന് അറിയില്ല. രണ്ടാമത്തെ റൗണ്ടിൽ
ആരാണ് വിന്നർ? വാഷ് ഏറിയ പോരാ.
അത് പോയി. ഇല്ല ഇല്ല ഇല്ല, ആവൂല.
ആയി.
ജസ്റ്റ് അടിച്ചിട്ടില്ല. ഇനി
ഇനി ഞാനാണ്.
ഇനി മൂന്നാമത്തെ റൗണ്ട് കൊടുക്കണം. മൂന്നാമത്തെ റൗണ്ടാണ്. മൂന്നാമത്തെ റൗണ്ട് തുടങ്ങിയിട്ട് ആർക്കും ഒന്നുമില്ലായിട്ടില്ല.
എന്നാ ഇതാ ഞാനിതാക്കാൻ പോകുന്നു.
ആ, നല്ല നാക്കാ ഗൈസ്. ഓ, ആയി ആയി. ആയി, ഫൈസാൻ ഒരു ഗോൾ അടിച്ച്. ഞാൻ പറയലും ആവലും. അപ്പൊ ഗൈസ്, ഫൈസാൻ മൂന്നാമത്തെ റൗണ്ടിൽ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. ഞാൻ പറയലും ഒരു അടിക്കലും.
ഓ, പോയില്ല. അയ്യോ, മൂന്നാമത്തെ റൗണ്ട് പോയിട്ടില്ല.
ഇല്ല,
അവ കായിട്ടില്ല ഗൈസ്, ജസ്റ്റ് മിസ്സിനാണ്.
ജസ്റ്റിസ് തന്നെയാണ്, ആയിട്ടില്ല. ജസ്റ്റിസ് നേരത്തെ ഫൈസാൻ കഴിയുമല്ലോ ആദ്യത്തെ കുറച്ച്. അപ്പൊ ഗൈസ്, ഇനി നാലാമത്തെ റൗണ്ടാണ്. ഫൈസാൻ മാത്രമാണ് ഒന്നായിട്ട്, ബാക്കി എല്ലാവർക്കും പൂജ്യമാണ്. ഇത് കൊടുക്കുമ്പോ ആവൂല.
ആയിട്ടില്ല പൈസ അടക്കാൻ.
നേരെ പോയിട്ട് വളഞ്ഞിങ് വന്ന്.
നാല് റൗണ്ടായിട്ട് ഒരാൾക്ക് മാത്രം അടി അടിക്കാൻ ആയിട്ടുള്ളൂ. ഇനി അടുത്ത ഞാനാണ്. പൈസ ഇപ്പം ആയിട്ടില്ല. ഉം, ഇനി അടുത്ത ഞാൻ.
ജസ്റ്റ് മിസ്സാവൂട്ടാ ഫാത്തിമാക്ക്.
ഇവന് ജസ്റ്റ് മിസ് കിട്ടിയില്ല.
പാവു ഇല്ല.
ഇല്ല.
അയ്യോ,
ഗൈസ്, എനിക്കായിട്ടില്ല. ഇനിയാ
ആയിട്ടില്ല ഗൈസ്.
ഉം. ഇനി ഹവ്വ മറിയം. അടിച്ചോ? അയ്യോ,
അയ്യോ,
ഓനക്കെന്തായാലും പറ്റൂല, പറ്റൂല.
ആയിട്ടില്ല, ആയിട്ടില്ല ഗൈസ്, ആയിട്ടില്ല, ആയിട്ടില്ല.
ആയിട്ടില്ല ഗൈസ്.
ഉം.
ഇനി I am
ഇനി അഞ്ചാമത്തെ റൗണ്ട് കൊടുക്കുന്നതാണ്. ഇനി എല്ലാവർക്കും ഒരു കളിയോ?
I am
ഇതാ തടിച്ചിട്ടില്ലെങ്കിൽ ഈ റൗണ്ട് ഇല്ല. പക്ഷെ ഓന ഒരു റൗണ്ട് ഒരു ഗോളെങ്കിലും അടിച്ചു.
അമ്മേ, എന്റെ രണ്ട്
നമ്മളാണെങ്കിൽ ഒട്ടും അടിച്ചില്ല.
എന്റെ രണ്ടിലാട്ടോ ജസ്റ്റ് മിസ്.
ഉം, ഫൈസാണ് കുറേ ജസ്റ്റ് മിസ്. നമ്മുടെ മൂന്നാമത്തെ റൗണ്ടിൽ ഫൈസാൻ ജയിക്കും. Last round.
രണ്ട്
ഇനി ലാസ്റ്റ് റൗണ്ടിൽ എനിക്ക് രണ്ടാമത്തെ ഗോൾ അടിക്കാൻ പറ്റി. നമ്മളാണെങ്കിൽ നമ്മളെന്തായാലും ജയിക്കൂല. നമുക്ക് ഇനി ഒരു കളിയേ ഉള്ളൂ. നമുക്ക് ആർക്കും ഒരു ഗോൾ വരെ ആയിട്ടില്ല.
ഇനി എന്തായാലും അന്നെ ആർക്കും തോപ്പിക്കാൻ തോപ്പിക്കാനാവും.
എന്തായാലും ഓന് ജയിച്ച്. ആ, ഇപ്പം തന്നെ പറയാം,
ഇനിയെങ്കിലും ഫാത്തിമ ജയി ഒരു ഗോളാക്കും.
ഇപ്പം തന്നെ അറിയാമോ ജയിച്ചെന്ന്. ഇനി അവൻ രണ്ട് ഗോൾ അടിച്ചില്ല. ഇനി നമുക്ക് ഒരു കളിയല്ലേ ഉള്ളൂ. ഇതൊക്കെ എന്തായാലും രണ്ട് ഗോളാക്കാൻ പറ്റില്ല.
അതിൻ്റെ അകത്ത് ഞാൻ ജയിക്കും ധരിച്ചിരുന്നു.
Cristiano Ronaldo.
Messi, Ronaldo.
അപ്പോ ലയണൽ മെസ്സി അടിക്കാൻ പോകുന്നാണ്. ഇതാ അടിക്കുന്നു. ആ ഓ ആയിട്ടില്ല ഗൈസ്. Just miss.
Just മിസ്സാ കിട്ടുന്നുള്ളൂ.
ഫാത്തിമ, എനിക്ക് വട്ടപൂജ്യം കിട്ടിയില്ലേ?
പ്രശ്നമില്ല, എന്നും കളി വരൂല. എന്തായാലും മെസ്സി ജയിച്ചോളൂ.
Leo Messi,
ഇനി ആരാ? Neymar guys.
Neymar
Neymar.
Ronaldo അടുത്ത.
തട്ടിയിട്ടില്ല, തട്ടിയിട്ടില്ല, തട്ടിയിട്ടില്ല.
തട്ടിയില്ല.
ഇത് എയിലോട്ട് പോകുന്നില്ല. നമുക്ക് രണ്ടാൾക്കും സെയിം.
ഫാത്തിമ ഇങ്ങനെയാ പോയ മോളെ, ഇങ്ങനെ
ഉം, ഞാൻ കണ്ടില്ല. പക്ഷെ ടച്ച് ആയിട്ടില്ലല്ലോ.
ഇല്ല.
അനങ്ങി കണ്ടിട്ടില്ല.
അതാ
അയ്യോ.
ഇനി മമ്മദ് മമ്മദ് സെക്കൻഡ് ആവും.
ഇനി ലാസ്റ്റ് ഇനി ഓന് ഓന് കളർ.
അപ്പൊ guys, ഞാനിതാ ജയിച്ചിരിക്കുന്നു.
ഗൈസ്, നമ്മളെല്ലാവരും സെക്കൻഡ് ആണ് മോന്.
ക്രിസ്ത്യാനോ റൊണാൾഡോ.
നമ്മളെല്ലാവരും സെക്കൻഡ് ആണ്.
നമ്മളെല്ലാവരും സെക്കൻഡ്, നിങ്ങൾക്കല്ല പൂജ്യം, വട്ട പൂജ്യം.
അന്റെ മൂന്ന് ജസ്റ്റ് മിസ് ആട്ടുണ്ട്.
വാട്ട പൂജ നമ്മൾ ജയിച്ചു.
അപ്പൊ ഗായ്സ്, ഞാനിതാ ജയിച്ചിരിക്കുന്നു.
ഞാനൊക്കെ കുറേ ജസ്റ്റ് മിസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക.
ഷെയർ ചെയ്യാ.
അതിലാണ് എന്നാൽ ബൈ.
ബൈ.
ബൈ.